എന്ത് പറ്റിയപ്പാ?
ഏയ് ഒന്നുമില്ല മോനെ. കുറച്ച് ദിവസമായി മനസ്സിനൊരു വിങ്ങല, എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ.
അപ്പാ, അപ്പാ, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ?
വേണ്ട, വിശപ്പില്ല. നമ്മളെങ്ങോട്ടാ?
നമ്മളിപ്പോൾ എത്തും.
ഈ അപ്പൻ മോനിത്രയും ഭാരമായിരുന്നെന്ന് ഇപ്പോഴാ അറിഞ്ഞത്.
അപ്പാ, എൻ്റെ ജോലി തിരക്കുകൊണ്ട് അപ്പനെ നേരം വണ്ണം നോക്കാനോ അപ്പന് വേണ്ടതൊന്നും ചെയ്തു തരാനോ കഴിയുന്നില്ല. ഇവിടെ ആകുമ്പം അപ്പനെല്ലാം കിട്ടും, ഒന്നിനും ഒരു കുറവ് വരില്ല. അപ്പൻ എന്നെ എപ്പോൾ വിളിച്ചാലും ഞാൻ ഓടി വരും.
മോനെ, ഒരു കണക്കിന് എനിക്ക് നിന്നോട് നന്ദിയുണ്ട്. നീ എന്നെ ജീവിക്കാൻ അനുവദിച്ചല്ലോ.
സാർ.
ആ യെസ്, വരൂ.
സാർ, ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. ഇത് എൻ്റെ അപ്പൻ.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. താങ്കളുടെ ഫാദറിന് ഇവിടെ യാതൊരുവിധ കുറവുണ്ടാകുകയില്ല, ഉറപ്പ്.
Thank you sir.
ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് തരണേ. ചെറിയൻ ചേട്ടാ.
എന്തോ വരുന്നു സാറേ.
ആ, ഇദ്ദേഹത്തെ ഈ റൂമിലേക്ക് ഒന്നാക്കിക്കേ.
ശരി സാർ. സാർ, അത് I P ഏട്ടനല്ലേ?
അപ്പനെ അറിയുമോ?
അറിയും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്രവാർത്ത കണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ആൺകുഞ്ഞിനെ മക്കളില്ലാത്ത ആ കുടുംബം ദത്തെടുത്തു. പിന്നീട് പലപ്പോഴും വന്നിട്ടുണ്ട്. ക്ഷീണമായതിനു ശേഷം കണ്ടിട്ടില്ല.
അപ്പ, അപ്പാ.